ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക നീക്കങ്ങളുമായി പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ടു പോകുന്നു. എന്നാൽ അന്വേഷണ സംഘത്തെ വെട്ടിച്ച് ഒളിച്ചുകളി തുടരുകയാണ് മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങൾ. ശബരിമലയിലെ സ്വർണ്ണ ഉരുപ്പടികളിലും വിഗ്രഹങ്ങളിലും നടന്ന ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ അംഗമായ കെ പി ശങ്കരദാസ്, എൻ വിജയകുമാർ എന്നിവർക്ക് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരിക്കുന്നു. എങ്കിലും ഇരുവരും ചോദ്യം ചെയ്യലിന് എത്തിയില്ല. ഹൈക്കോടതിയിൽ നിന്ന് നേരത്തെ ഉണ്ടായ കടുത്ത പരാമർശങ്ങൾ ഇവർക്ക് തിരിച്ചടിയായിരുന്നു. കേസിൽ മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പത്മകുമാറിനൊപ്പം തീരുമാനങ്ങളെടുത്ത മറ്റുള്ളവരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ഹൈക്കോടതിയുടെ ചോദ്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തെ നടപടികൾ കടുപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. അറസ്റ്റ് ഭയന്ന് ഇരുവരും രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയതായാണ് സൂചന. കെ പി ശങ്കരദാസ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ നീക്കണമെന്നാണ് ആവശ്യം. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇരുവരും മുൻകൂർ ജാമ്യാപേക്ഷയും നൽകിയിട്ടുണ്ട്. I P S ഉദ്യോഗസ്ഥനായ ഹരിശങ്കറിന്റെ പിതാവാണ് ശങ്കരദാസ് എന്നത് കേസിൽ രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചയായിട്ടുണ്ട്. ഡയമണ്ട് മണി എന്നറിയപ്പെടുന്ന വിഗ്രഹക്കടത്ത് മാഫിയ തലവനുമായുള്ള ബന്ധത്തെക്കുറിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. കോടതി വിധി അനുകൂലമായില്ലെങ്കിൽ ഇവരെ ഉടൻ പിടികൂടാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്നാൽ അഴിമതിക്കെതിരെ പോരാടുമെന്ന് വീരവാദം മുഴക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം മൂക്കിന് താഴെ നടന്ന ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് എന്താണ് മിണ്ടാത്തത്? കടകംപള്ളി സുരേന്ദ്രൻ മുതൽ കെ രാധാകൃഷ്ണൻ വരെയുള്ള ദേവസ്വം മന്ത്രിമാർ ഭരിച്ച കാലയളവിൽ ശബരിമലയിൽ നടന്നത് ആസൂത്രിതമായ അഴിമതിയാണെന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. മുൻ പ്രസിഡന്റ് പത്മകുമാർ അകത്തായപ്പോൾ കൈ കഴുകാൻ ശ്രമിച്ച സർക്കാർ ഇപ്പോൾ ഒടുവിൽ പോയ മറ്റ് അംഗങ്ങളെ പിടികൂടാൻ വൈകുന്നത് എന്തിനാണ്? പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള ബന്ധമാണോ പ്രതികളെ രക്ഷിക്കുന്നത്? എന്തായാലും ഭരണ സ്വാധീനം ഉപയോഗിച്ച് അറസ്റ്റ് വൈകിപ്പിക്കുകയാണെന്ന ആരോപണം ശക്തമാകുമ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ പ്രതികൾ ഉടൻ കുടുങ്ങുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.